Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോഴത് ഓട്ടുപാറ കൂളിമാട് റോഡിന്റെ മപ്രം ഭാഗത്തുള്ള പ്രവേശന കവാടത്തിലാണ്. എന്റെ പിറകിൽ കാണുന്നതാണ് ഈ ഓട്ടുപാറ കൂളിമാട് റോഡ്. കൂളിമാട് പാലത്തിന്റെ പ്രധാന അപ്രോച്ച് റോഡുകളിലൊന്നാണത്. അതായത് കൂളിമാട് റോഡിന്റെ പ്രധാന റോഡായി ഗവൺമെൻറ് ഓർഡർ ഇറക്കിയിട്ടിരിക്കുകയാണ്. ആ റോഡിന്റെ പ്രവേശന കവാടത്തിലാണുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് ഒരു ബ്രേക്കിംഗ് ന്യൂസ് പറയാനാണ്. ഓട്ടുപാറ കൂളിമാട് റോഡിന്റെ നവീകരണത്തിനായി 2 കോടി രൂപ ടെൻഡർ ക്ഷണിച്ച വിവരം ഇവിടെ നാട്ടുകാർ ആരും അറിഞ്ഞിരുന്നില്ല. അത് ഇവിടെ ഇന്നലെ ടെൻഡർ നോട്ടീസ് ക്ഷണിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ക്ഷണിച്ചിട്ടില്ല, ആയിട്ടില്ല എന്നായിരുന്നു ഇവിടുത്തെ പൊതുപ്രവർത്തകരടക്കം പറഞ്ഞിരുന്നത്. അതിന്റെ ഗവൺമെൻറ് ഓർഡറാണ് എന്നോടൊപ്പം ഉള്ളത്. ഇത് പറഞ്ഞ 2 കോടി രൂപയുടെ ടെൻഡർ നടപടിയിൽ 1,68,91,250 രൂപയാണ് ഇതിന്റെ രൂപ വകയിരുത്തിയിരിക്കുന്നത്. നമ്മൾ ഇതിന്റെ കോപ്പി ഒന്ന് ഓടിച്ചു പോയി നോക്കാം. രണ്ടാമത് പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ റോഡിൽ 5.5 മീറ്ററിലാണ് ടാറിംഗ് ഉണ്ടാവുക. അത് BMBC ആണ്. അതോടൊപ്പം തന്നെ ഇതിൽ സാധാരണ BM GSB WMM BMBC മാത്രമേ ഉള്ളൂ. ഈ ഓട്ടുപാറ കൂളിമാട് റോഡിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ താഴ്ത്തേണ്ട ഒരുപാട് കയറ്റമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് ഭാഗങ്ങളിലും താഴ്ത്തണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നേരത്തെ ഇത് ആവശ്യപ്പെട്ടിരുന്നു, പ്രതിനിധികൾക്ക് അറിയിച്ചിരുന്നു. പക്ഷേ അങ്ങനെ ഒരു വർക്ക് ഈ റോഡിൽ ഇല്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇതിൽ വെറും 5.5 മീറ്ററിൽ BMBC മാത്രം, സാധാരണ ഒരു ടാറിങ് മാത്രമേ ഉള്ളൂ എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇത് ടെൻഡർ നോട്ടീസ് ഇട്ടിരിക്കുന്നത് 4/10/2025-ന് ഇത് ക്ലോസിംഗ് ഡേറ്റ് ആവും. അത് 1,68,91,250 രൂപയുടെ പ്രോജക്റ്റ്, അതായത് 2 കോടി രൂപ GST കഴിച്ചുള്ള റോഡാണിത്. രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു റോഡ്, അതിന്റെ നവീകരണം സംബന്ധിച്ച റിപ്പോർട്ട് വന്നിട്ട് ഇവിടുത്തെ പ്രതിനിധികൾ ആരും അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ടെൻഡർ നോട്ടീസ് ക്ഷണിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ റോഡ് കയറ്റമുണ്ട്. ആ കയറ്റം കുറയ്ക്കണമെന്ന ആവശ്യത്തിൽ നാട്ടുകാർ ഉറച്ചു നിൽക്കുകയാണ്. ആ റോഡിന്റെ മറ്റൊരു പ്രധാന കാര്യമായിട്ട് ഈ എസ്റ്റിമേറ്റിൽ നമുക്ക് കാണാൻ പറ്റിയത് 90 മീറ്റർ മാത്രമാണ് ഇത് ഡ്രൈനേജ് സംവിധാനം ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഈ റോഡിൽ മറ്റു 5.5 മീറ്റർ ടാറിങ്ങും അതായത് BMBC സ്റ്റാൻഡേർഡിൽ ടാറിങ് ഉൾപ്പെടുത്തിയെങ്കിലും 90 മീറ്റേഴ്സ് മാത്രമേ ഇതിൽ ഡ്രൈനേജ് സംവിധാനമുള്ളത് എന്നാണ് ഇപ്പോൾ നമുക്ക് എസ്റ്റിമേറ്റിൽ കാണാൻ കഴിയുന്നത്. ഏതായാലും നാട്ടുകാർ ഇത് കയറ്റം കുറയ്ക്കണമെന്ന ആവശ്യത്തിലായിരുന്നു നാട്ടുകാരുണ്ടായിരുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ശക്തമായ ചർച്ചകൾ ആക്ഷൻ കമ്മിറ്റി വിളിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിളിച്ച്.